പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾക്ക് സമാധാനം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ മാരിയോ ജോസഫ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചോ ചോദ്യമാണ്, ധ്യാന ഗുരുക്കന്മാർക്ക് തെറ്റു പറ്റുമോ? അങ്ങനെ തെറ്റു പറ്റിയാൽ വിശ്വാസികളായ നമ്മൾ എങ്ങനെ പ്രതികരിക്കണം? ഇതിന് ബൈബിളും തിരുസഭയും നമ്മളെ പഠിപ്പിക്കുന്ന മാർഗരേഖയാണ് ഈ ക്ലാസ്സിൽ. സാധാരണ പറയാറുള്ളത് പോലെ ആദ്യമായാണ് നിങ്ങൾ എന്നെ കേൾക്കുന്നതെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിൽ പോയി മാരിയോ ജോസഫ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഈ കാണുന്ന ലോഗോ കാണും. അതിലെ ആ റെഡ് ബട്ടൺ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയാൽ മതി. അപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തീരും. വിഷയത്തിലേക്ക് വരട്ടെ. ഗുരുക്കന്മാർക്ക് തെറ്റ് പറ്റുമോ? തീർച്ചയായും തെറ്റ് പറ്റാം. ഏത് മഹാന്മാർക്കും തെറ്റുപറ്റാം, അതിനകത്ത് ഒരു സംശയവുമില്ല ആർക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കിടുകയാണ്. ഞാൻ ജീവിതത്തിൽ ഒരുപാട് തെറ്റുപറ്റിയ ഒരാളാണ്. ആ തെറ്റുകൾക്ക് കുറ്റബോധം കൂടിയപ്പോഴേക്ക് ഓരോ പ്രാവശ്യവും ഞാൻ കുമ്പസാരക്കൂട്ടിൽ പോയി നിന്ന് ദൈവത്തോട് എൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ്, അവിടെ ദൈവം എനിക്ക് പാപമോചനം നൽകാൻ വേണ്ടി ഏൽപ്പിച്ച വൈദികൻ്റെ മുമ്പിൽ കുമ്പസാരം ഏറ്റുപറഞ്ഞ് പാപമോചനം പ്രാപിക്കുന്ന ആളുമാണ്. എപ്പോൾ തോന്നിയാലും ചെയ്യുന്നവനാണ്. അപ്പം തെറ്റെല്ലാവർക്കും പറ്റാം. ഇനി ഞങ്ങൾ ഫിലോകാലിയ എന്ന ധ്യാനം തുടങ്ങുന്നത് ഏകദേശം ഒരു വർഷവും എട്ട് മാസവും മുമ്പാണ്. ധ്യാനത്തിൻ്റെ ഒരു മൂന്ന് ബാച്ച് വരെയും ഞങ്ങൾ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ധ്യാനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. ആദ്യത്തെ ഒരു ബാച്ചിന് വേണ്ടി ഞങ്ങൾ താമസം ഒരു ഇരുന്നൂറ് പേര് ധ്യാനത്തിന് വരുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം, അവർക്ക് നൽകേണ്ട ഭക്ഷണം, അതുപോലെ തന്നെ അവർക്ക് നൽകേണ്ട എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ധ്യാന കേന്ദ്രം പോയി അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരാൾക്ക് ഇരുന്നൂറ് രൂപ ഒരു ദിവസം ഇവിടെ നൽകണം. അപ്പം മൂന്ന് ദിവസത്തെ ധ്യാനം എന്ന് പറയുമ്പോൾ രണ്ട് നാല് ആറ് അറുന്നൂറ് രൂപ അവിടെ കൊടുക്കണം. അത് ആ ധ്യാന കേന്ദ്രത്തിൽ ഭക്ഷണത്തിനും താമസത്തിനും വേണ്ടിയുള്ളതാണ്. അത് കൂടാതെ ഞാൻ നോക്കിയപ്പം കുമ്പസാരിപ്പിക്കാൻ വരുന്ന വൈദികർക്കൊരു കൂലിയുണ്ട്, കുർബാന ചൊല്ലാൻ വരുന്നവർക്ക് ഒരു കൂലിയുണ്ട്, പാട്ട് പാടാൻ വരുന്നവർക്ക്, കൂടെ പ്രസംഗിക്കാൻ വരുന്നവർക്ക്, അതുപോലെ തന്നെ മറ്റെല്ലാ ചെലവുകളും കൂടെ നോക്കിയപ്പം ഒരായിരം രൂപ ഫീസ് വെച്ചാൽ മാത്രമേ നമുക്ക് അതിനകത്തൊരു ബിസിനസ്സോ ലാഭമോ ഇല്ല, പക്ഷേ ധ്യാനം വിജയിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആയിരം രൂപ ഫീസിലാണ് ധ്യാനം. ആദ്യത്തത് അറുന്നൂറ് രൂപ ഫീസിൽ, പിന്നെ എണ്ണൂറ്, പിന്നത്തെ ആയിരം, ഇങ്ങനെയാണ് മാറ്റിപ്പോയത്. അതായത് ആദ്യത്തെ ഒന്ന് രണ്ടില് സാമ്പത്തികമായി വലിയ ബാധ്യത വന്നപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും മനുഷ്യരല്ലേ, മനുഷ്യരിൽ പലർക്കും പലരോടും അസൂയ ഉണ്ടാകാം. ഇപ്പം നല്ലൊരു ഡ്രൈവറിന് നല്ലൊരു ഡ്രൈവറിനോട് അസൂയ ഉണ്ടാകും, ഒരു ധ്യാനഗുരുവിന് വേറെ ധ്യാനഗുരുവിനോട് ഇച്ചിരി കാണും, ഒരു പ്രാസംഗിന് വേറെ പ്രാസംഗിനോട്, ഒരു പാട്ടുകാരന് വേറെ പാട്ടുകാരനോട്. ഇതില്ലെന്നൊന്നും ആരും പറയണ്ട. കാരണം എൻ്റെ കർത്താവ് ഈശോമിശിഹായുടെ ശിഷ്യന്മാർ തമ്മിൽ തർക്കിച്ചത് ബൈബിളിലുണ്ട്, തങ്ങളിൽ വലിയവൻ ആരാണ് എന്ന്. ഇതൊരു ദുരാത്മാവാണ്, ഇത് ശുശ്രൂഷകരുടെ ഇടയിലുള്ളതാണ്. ഇതിങ്ങനെ വന്നപ്പോൾ ചിലർ വളരെ മോശമായി കമൻറ്റും കളിയാക്കലും ഫോൺ ചെയ്ത് തെറി പറയാനൊക്കെ തുടങ്ങി. ഒരുപാട് ധ്യാന കേന്ദ്രങ്ങൾ മുന്നൂറ് രൂപയ്ക്ക് ഒരാഴ്ച താമസം കൊടുക്കുന്നു, നിങ്ങളെന്തിന് ആയിരം രൂപ വാങ്ങുന്നത് മൂന്ന് ദിവസത്തിന് അല്ലെങ്കിൽ നാല് ദിവസത്തിനെന്നും പറഞ്ഞാൽ.
ഇപ്പം ഇവരോട് ഓരോരുത്തരോടും മറുപടി പറഞ്ഞ് മടുത്തപ്പോൾ ഞാനും ഭാര്യയും കൂടെ തീരുമാനിച്ച് നമുക്ക് ലൈവായിട്ടൊരു വീഡിയോ ഇടാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചാലക്കുടി പുഴക്കരയിൽ പോയി നിന്ന് ലൈവായി ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ചീനവലയുടെ ചരിത്രവും ഫിലോകാലിയയും എന്നും പറഞ്ഞാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിനകത്ത് പ്രധാനമായും ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ ആയിരം രൂപ ഫീസ് വാങ്ങുന്നത് എന്ന് പറയലായിരുന്നു ലക്ഷ്യം. കൂട്ടത്തിൽ എൻ്റെ ഭാഗത്തൊരു തെറ്റ് വന്നു. ഓണസ്റ്റ്ലി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടുമായി ഒരു മാപ്പ് പറയാനാണ് ഇത് പറയുന്നത്. അതിനകത്ത് വന്ന തെറ്റ് ഒരു വാക്കുപയോഗിച്ചു, ചാരി ഈറ്റബിൾ ട്രസ്റ്റ് എന്ന്. ചാരി ഈറ്റബിൾ ട്രസ്റ്റ്. ഇത് പറഞ്ഞത് വല്ലാതെ ഒരുപാട് പേരെ വേദനിപ്പിച്ചു. പക്ഷേ ഇത് ഒരു വർഷവും ഏഴ് മാസവും മുമ്പ് അപ്ലോഡ് ചെയ്ത ടോക്കാണ്. ഒരിക്കൽ പോലും ആരും എന്നെ വിളിച്ചിട്ട് അതിനകത്ത് അങ്ങനെ ഒന്നുണ്ട്, അത് ഒരു മോശമായ വാക്കാണെന്ന് ഒരിക്കൽ പോലും ആരും പറഞ്ഞില്ല. ഈ അടുത്ത ദിവസം ഒരു വൈദികൻ ട്രിച്ചിയിൽ നിന്നും എന്നെ വിളിച്ചു. ബ്രദറെ, ബ്രദർ ഇത് സൂക്ഷിക്കണം. എന്തേ? ബ്രദറിൻ്റെ പതിനാറ് മുക്കാൽ പതിനാറ് മിനിറ്റും പതിനാറ് മിനിറ്റിലധികമുള്ള പതിനാറ് മിനിറ്റ് പതിനാറ് മുക്കാൽ മിനിറ്റ് എന്തോ വരുന്നുണ്ട്, അധികമുള്ള ഒരു വീഡിയോയുടെ മൂന്ന് പോയിന്റ് മാത്രം ഒരു മിനിറ്റിൽ ഒതുക്കി ആരോ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പ്രധാനമായും ബ്രദർ ഉപയോഗിക്കുന്ന ചാരി ഈറ്റബിൾ ട്രസ്റ്റ് എന്ന വാക്കാണ്. അതുമൂലം ബ്രദർ സകല ചാരിറ്റബിൾ ട്രസ്റ്റിനും എതിരാണെന്ന് വരുത്തി വെച്ചിട്ടുണ്ട്. ഇത് ചെയ്തത് ഒരു തിയോളജിയനാണ്, ബുദ്ധിയുള്ളവനാണെന്ന് തോന്നുന്നു ബ്രദർ. സഭയിൽ ബ്രദറിനെ ഒന്ന് ദ്രോഹിക്കാൻ വേണ്ടി തന്നെ ചെയ്താണ്, ശ്രദ്ധിക്കണേ എന്നൊരു വൈദികൻ പറഞ്ഞു. ഞാനത് കാര്യമായി എടുത്തു നോക്കിയപ്പോൾ മൊത്തം വീഡിയോ കേട്ടപ്പോൾ അത് അപകടമില്ല. പക്ഷേ ആ ഒരു മിനിറ്റ് മാത്രം കേൾക്കുന്ന ആരും തെറ്റിദ്ധരിക്കും. ഞാൻ കേട്ടിട്ട് എനിക്ക് തന്നെ എന്നോട് വിഷമം തോന്നി, അയ്യോ ഞാനിങ്ങനെ പറഞ്ഞോന്ന്. ഇത് ദ്രോഹിക്കാൻ വേണ്ടി ഒരാൾ ചെയ്തതാണ്. എന്നിട്ട് അത് ചെയ്തത് എന്താണ്? പ്രത്യേകിച്ച് വൈദികരുടെ ഗ്രൂപ്പുകളിലേക്കാണ് ഓരോരുത്തരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോയത്. ഞാൻ ആത്മാർത്ഥമായി പറയുന്നു, ഈ മാരിയോ ജോസഫ് എന്ന ഞാൻ ചാരിറ്റബിൾ ട്രസ്റ്റിന് എതിരാളിയല്ല, അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഞാൻ ആ വാക്കുപയോഗിച്ചത് ലൈവ് വീഡിയോ ആയിരുന്നു. ഒരു തമാശ രൂപത്തിൽ കേൾക്കുന്ന ആളുകൾക്കൊരു കൗതുകം, ഒരു സന്തോഷം എന്നോർത്തതാണ്. അതെൻ്റെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്കാണ്. ഞാൻ അത് അഡ്മിറ്റ് ചെയ്യുന്നു, അതിന് നിങ്ങളോട് സോറി ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ആ ഒരു വാക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഫോർഗീവ് മീ. കാരണം ക്ഷമ എന്ന് പറയുന്നത് നമ്മൾ വേറൊരാളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നേരിട്ട് ചോദിക്കുക, തമ്പുരാന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ തമ്പുരാന് നേരിട്ട് ചോദിക്കുക. ഇത് രണ്ടും മനസ്സിലാക്കുക കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. രണ്ടാമത്, ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഒരിക്കലും നൂറ് ശതമാനം എല്ലാ ട്രസ്റ്റും മോശമെന്നല്ല പറഞ്ഞത്. ഈശോയ്ക്ക് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു, അതിലൊരു യൂദാസുണ്ട് എന്ന് പറഞ്ഞ പോലെ നൂറ് ട്രസ്റ്റുകളിൽ ഏതെങ്കിലും ഒന്ന് യൂദാസിൻ്റെ ട്രസ്റ്റ് ആയിരിക്കാം. ഇല്ലെന്നൊന്നും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഉണ്ട്, എല്ലാ നല്ല ട്രസ്റ്റുകൾക്കും ചീത്തപ്പേര് വാങ്ങിക്കൊടുത്ത ട്രസ്റ്റുകൾ ഭൂമിയിൽ ഉണ്ടായതിന് ചരിത്രമുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ ആയാലും ഇപ്പോൾ മാരിയോ ജോസഫ് ട്രസ്റ്റിനെതിരെന്ന് മാത്രമല്ല, ഒരാ ഒരാവശ്യം വന്നാൽ, ഒരു ട്രസ്റ്റ് തുടങ്ങേണ്ടി വന്നാൽ തുടങ്ങാൻ താല്പര്യമുള്ള ഒരാളുമാണ് ഞാൻ. ഞങ്ങളുടെ ഫിലോകാലിയുടെ ആറാമത്തെ ബാച്ച് മുതൽ ഇങ്ങോട്ട് കഴിഞ്ഞ പതിനേഴ് ബാച്ചിൽ, ആറ് ബാച്ച് കഴിഞ്ഞ് ഇങ്ങോട്ടുള്ള പതിനൊന്ന് ബാച്ചിലും ധ്യാനം കൂടിയവരും ധ്യാനത്തിന് ഞങ്ങളെ സഹായിച്ചവരുമായ വളണ്ടിയേഴ്സ് നിരന്തരം പറയുന്നൊരു കാര്യമാണ്, ബ്രദർ ബ്രദർ ഇങ്ങനെ പോയാൽ പറ്റില്ല, ഇതൊരു ട്രസ്റ്റാക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഇത് ഭംഗിയായിട്ട് കൊണ്ടുപോകണമെങ്കിൽ, നമ്മൾ എന്തെല്ലാം നന്മ ചെയ്യുന്നു എന്നത് റെക്കോർഡിക്കലാകണമെങ്കിൽ, അത് ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും ട്രാൻസ്പെറൻ്റായി ചെയ്യണമെങ്കിൽ ബ്രദറും ഇത് ചെയ്യണമേ എന്ന് പലരും എന്നെ ഉപദേശിക്കുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞത് ഒറ്റ വാക്കേ ഉള്ളൂ, പ്രാർത്ഥിക്കാം, ദൈവ ഇഷ്ടം നടക്കട്ടെ, ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കാം. അതുകൊണ്ട് ഒരിക്കലും ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന ഒരാൾ ട്രസ്റ്റിന് എതിരാണെന്നോ ഇനി അല്ലെങ്കിൽ ഞാനൊരിക്കലും ട്രസ്റ്റ് നടത്തില്ല എന്നോ അല്ല ആ വീഡിയോയിൽ പറഞ്ഞത്. ഞങ്ങൾക്കിപ്പോൾ അതില്ല. പിന്നെ ആ വാക്കിൽ അങ്ങനെ ഒരു ഡയലോഗും ഇപ്പോൾ അതില്ല എന്ന് പറഞ്ഞിട്ട് ആ വാക്കിൽ ഇതും കൂടെ ഉപയോഗിച്ച് പോയി എന്നുള്ളതാണ്. അത് എൻ്റെ ഭാഗത്തുള്ളൊരു മിസ്റ്റേക്കാണ്, പ്ലീസ് ഫോർഗീവ് മീ. അത് ലൈവായുള്ളൊരു വീഡിയോയിൽ വന്നു പോയ വാക്കാണ്. രണ്ടാമത് ആ വീഡിയോയിൽ ഹൈലൈറ്റ് ചെയ്ത് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, എൻ്റെ ഭാര്യ ആ വീഡിയോയിൽ ലൈവിൽ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടാണ്, നമ്മുടെ ധ്യാനത്തിൽ ഒത്തിരി കയ്യടിയും ബഹളം വെച്ചുള്ള സ്തുതിപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇല്ല എന്ന് പറയും. അപ്പോൾ ഇന്ന് അമേരിക്കയിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ, ബ്രദർ ആദ്യമായി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്നിട്ട് നിങ്ങൾ ആരും ദൈവത്തെ സ്തുതിച്ചില്ലെങ്കിലും ബാങ്ക് വിളിച്ച് പരിചയമുള്ള ഞാൻ ഉറക്കെ സ്തുതിക്കുന്നു പറഞ്ഞ് മാക്സിമം ഉറക്കെ കർത്താവിനെ സ്തുതിക്കുന്നത് കണ്ട് ദൈവാരൂപി സ്വീകരിച്ച അല്ലെങ്കിൽ ദൈവാത്മാവിനോട് ഇഷ്ടം തോന്നിയ ഒരാളാണ് ഞാൻ. ആ ഞാൻ ബ്രദറിൻ്റെ വായിൽ നിന്ന് ഇത് കേട്ടപ്പം വല്ലാതെ മനം നൊന്ത് പോയി എന്ന് ആ ജോസേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു. എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ജോസേട്ടനോടും അവിടെയുള്ള എല്ലാവരോടും യു എസിലുള്ള എല്ലാവരോടുമായി പറയുന്നു, അത് അങ്ങനെ ഒരു വാക്കതിൽ പറയാനുള്ള സാഹചര്യം. ഈ ഫിലോകാലിയ തുടങ്ങിയത് തന്നെ നമ്മളുടെ യുവജനങ്ങൾ പള്ളിയിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് കണ്ട്, കാറ്റഗിസം പന്ത്രണ്ട് വരെ വളരെ മനോഹരമായി പള്ളിയിൽ പോകുന്ന പിള്ളേർ അത് കഴിയുമ്പോൾ ദേവാലയത്തിൽ നിന്ന് അകന്നു പോവാണ്. അപ്പോൾ ഈ യുവതി യുവാക്കന്മാരെ എങ്ങനെ കർത്താവിലേക്ക് എത്തിക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു ചിന്തയിലാണ് ഫിലോകാലിയ ധ്യാനം ഉത്ഭവിക്കുന്നത് തന്നെ. അതുപോലെ ന്യൂലി മാരീഡ് കപ്പിളുടെ സെപ്പറേഷൻ കൂടിയപ്പോൾ അതെങ്ങനെ നേരെയാക്കാം, അതുപോലെ മിഡിൽ ഏജ് മാരേജ് കഴിഞ്ഞ് മക്കളെയൊക്കെ കെട്ടിച്ചു വിട്ടതിന് ശേഷം ഒറ്റയ്ക്കിരിക്കുന്ന മാതാപിതാക്കളുടെ ക്രൈസിസ് കണ്ടപ്പോൾ അവരെ എങ്ങനെ കർത്താവിൽ അടുപ്പിക്കാം എന്നുള്ള ചിന്തയോടെ തുടങ്ങിയ ധ്യാനമാണ്. അപ്പോൾ സാധാരണ ഇപ്പോൾ ഈ പൊതുവെ ചെറുപ്പക്കാരൊക്കെ വീട്ടിൽ നിന്നും പറയുന്നൊരു പരാതിയുണ്ട്. ഇത് ഞാൻ ഒരുപാട് കേട്ട പരാതിയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ വീട്ടിലെ കുരിശ് വരെ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ഒരുപാട് ഒച്ചത്ത് സ്തുതിച്ചുകൊണ്ട്, ഞാനൊരു ധ്യാന കേന്ദ്രത്തിൽ പോയാൽ വാട്സ് ഒരുപാടുള്ള സ്പീക്കർ വെച്ച് സ്തുതിച്ച് ചെവിവേദന, എനിക്കാകെ പേടിയാവൂ, വരണ്ടു പോകും, അതുകൊണ്ട് ഞാൻ ആ പണിക്ക് പോകുന്നില്ല എന്ന് ചെറുപ്പക്കാർ പറയുന്നു. പ്രായമുള്ളവരെ സംബന്ധിച്ചിടത്തോളം, രോഗസൗഖ്യം ആവശ്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം, സ്തുതിപ്പിൽ സന്തോഷമുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായി അത് വേണം, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാനും അത് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ ചെറുപ്പക്കാർ ഈ ധ്യാനത്തിന് വരാൻ വേണ്ടി സാധാരണ നിങ്ങൾ കരുതുന്ന പോലെ ഒരു ധ്യാനമല്ല ഇത്. അവിടെ ഭയങ്കര ബഹളമൊന്നുമല്ല, അവിടെ ഭയങ്കര ഒച്ചയൊന്നുമല്ല, അവിടെ ഭയങ്കര കയ്യടിയൊന്നുമല്ല, മറിച്ച് പ്രാക്ടിക്കലായുള്ള ചില അറിവുകൾ ഫിലോകാലിയിൽ പകർന്നു തരുമെന്ന് ചെറുപ്പക്കാരെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞൊരു വാക്കാണ്. അതിനകത്തൊരു തെറ്റുമില്ല, ഞാൻ എനിക്കത് തെറ്റിപ്പോയി എന്ന് തോന്നിയിട്ടുമില്ല. ഫിലോകാലിയ കൂടിയവർക്കറിയാം, ആവശ്യത്തിന് ഉറക്കെ സ്തുതിക്കുന്നവർ തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരും, പതുക്കെ സ്തുതിക്കുന്നവരുമാണ്, കൈയടിക്കുന്നവരുമാണ്, പാട്ട് പാടുന്നവരുമാണ്, കാരിസം ഉള്ളവരുമാണ്. അതിനകത്ത് ആർക്കും ഒരു സംശയം വേണ്ട. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്തത് എന്നെ ഒന്ന് ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തവരാണ്. ആ ചെയ്തവരോടാണ് ഇനി ഞാൻ പറയുന്നത്. എന്നെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇത് നിങ്ങളുടെ വാട്സപ്പിൽ, നിങ്ങളുടെ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്, ആരെങ്കിലും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, മത്തായിയുടെ സുവിശേഷം, ഞാൻ കർത്താവിൻ്റെ വചനം വായിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ചും പതിനേഴും വാക്യമാണ് വായിക്കുന്നത്. I repeat, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവനോട് ബോധ്യപ്പെടുത്തുക. ഇത് ദൈവം പറഞ്ഞതാണ്. മാരിയോ ജോസഫ് എന്ന് പറയുന്ന എനിക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ എന്നെ തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സുവിശേഷകൻ അല്ലെങ്കിൽ ഒരു ധ്യാന ഗുരുവിൻ്റെ കീഴിലുള്ളവർ, അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്തായിരുന്നു ചെയ്യേണ്ടത്? ഫേസ്ബുക്കിൽ പരസ്യമായിട്ട് കമൻ്റ് അടിക്കുക, കളിയാക്കുക, കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. പിന്നെയോ എന്നോട് നേരിട്ട് സംസാരിക്കാം, ഇൻബോക്സിലൂടെ സംസാരിച്ചൂടെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും, ഈശോയെ അറിഞ്ഞ് വന്ന് ഈശോയുടെ കൂടെ ഇരുപത്തിയാറ് വർഷമായി ജീവിക്കുന്ന ഈ മാരിയോയ്ക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങളോട് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാനൊരു തെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് ഇൻബോക്സിൽ ആ വീഡിയോ ഇട്ടു തരാനും ഇതിലെ ഈ വാക്ക് തെറ്റാണ് എന്ന് പറയാനും. ആ വീഡിയോ തിരുത്തേണ്ടതാണെങ്കിൽ ഇമ്മീഡിയറ്റ് തിരുത്തും, അതിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി വീഡിയോ ഇടുന്നതുമായിരിക്കും. ഒരിക്കലും ഇത് സഭയെയും സമൂഹത്തെയും നാണം കെടുത്തുന്ന തരത്തിൽ നിങ്ങളിങ്ങനെ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. അങ്ങനെ കാലിയ എല്ലാ മാസവും നടക്കുന്ന ധ്യാനമാണ്. ജീവിതത്തിൽ എല്ലാവരും ഒരിക്കലെങ്കിലും പങ്കെടുത്തിരിക്കേണ്ട ധ്യാനമാണ്. അത് അടുത്തത് നടക്കുന്നത് ഫെബ്രുവരി ഏഴ് മുതൽ പാമ്പാടിയിലുള്ള ഗുഡ് ന്യൂസ് ധ്യാന കേന്ദ്രത്തിലാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ മറക്കാതെ പങ്കെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വിമർശനങ്ങളാകാം. ധ്യാനത്തിനിടയിൽ തന്നെ ചോദ്യങ്ങൾ എഴുതി പേപ്പറിൽ നൽകാനുള്ള അനുവാദമുണ്ട്. അതിനുത്തരങ്ങൾ അവിടെ നൽകുന്നതുമാണ്. അറിയാത്ത ഉത്തരം അറിയില്ലെന്നും അറിയുന്ന ഉത്തരം അറിയാമെന്നും നൽകുന്നൊരു സ്ഥലമാണ് ഈ ധ്യാനം. പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഈശോയോടുള്ള വിശ്വാസത്തോടെ അറ്റൻഡ് ചെയ്യാൻ ആർക്കും സാധിക്കുന്ന ഒരു ധ്യാനമാണ്. വീണ്ടും പറയുന്നു, മാരിയോ ജോസഫ് ചാരിറ്റബിൾ ട്രസ്റ്റിന് എതിരല്ല, മാരിയോ ജോസഫ് ഉറക്കെ സ്തുതിക്കുന്നതിനും എതിരല്ല. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപ സമാധാനം ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.